എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogs-ലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഈ കപ്പ വെച്ചിട്ട് ഒരുപാട് ടപ്പിയോക്ക വെച്ചിട്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. കപ്പ ചുട്ട് എടുത്ത് കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റിയാണ്. പണ്ട് എൻ്റെ അച്ഛനുള്ള സമയത്ത് അന്ന് അടുപ്പൊക്കെയാണല്ലോ, വിറകടുപ്പാണ്, അതിൻ്റെ കനലിലിട്ട് ചുട്ടെടുക്കും. ഭയങ്കര ടേസ്റ്റാണ്. അത്രയും ടേസ്റ്റ് കപ്പ വെച്ചിട്ടുള്ള മറ്റൊരു വിഭവത്തിനും ഇല്ലെന്ന് തന്നെ ഞാൻ പറയും. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ തേങ്ങ അരച്ച് വെക്കാം, പിന്നെ മെഴുക്കുരട്ടി പോലെ വെക്കാം, ഉള്ളി മുളകൊക്കെ ഇട്ടിട്ട് മെഴുക്കുരട്ടി പോലെ വെക്കാം. പിന്നെ പയർ ചെറുപയറിൻ്റെ കൂടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പുഴുക്ക് പോലെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. പക്ഷെ ഇപ്പോൾ എല്ലാവരും പാൽക്കപ്പയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. വരും. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. എന്നിട്ട് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. നോക്കാം എങ്ങനെയാന്ന്. ഇപ്പം ഇത് എത്ര കിലോ ഉണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇവിടെ രണ്ട് കപ്പയാണ് കണ്ടോ, രണ്ടെണ്ണമാണ്, മീഡിയം സൈസേ ഉള്ളൂ. അതാണ് എടുത്തിരിക്കുന്നത്. അപ്പം എങ്ങനെയത് ഇത് ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞെടുക്കണം. തൊലിയെല്ലാം കളഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യണം. ഒരുവിധം മീഡിയം സൈസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്താൽ മതി. ഇത്ര വലിപ്പം ഉണ്ടായിക്കോളും, ഉണ്ടാവും, ഇത്ര വലിപ്പമാവാം. ഫുൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. കുക്കറിലാണ് കപ്പ വേവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനിയും സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒന്ന് ഈ വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ കപ്പ ഇട ഇടുന്നുള്ളൂ.
സ്റ്റൗ ഓൺ ചെയ്തു. ഹൈ ഫ്ലെയിമിൽ തന്നെ വച്ചിരിക്കുന്നത്. ഈ കുക്കറിൽ ഞാൻ കുറച്ചൊരു കാൽ ഭാഗത്തോളം വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പതുക്കെ തിളച്ച് വരട്ടെ. ഇപ്പം കുക്കറിലെ വെള്ളം ഒരുവിധം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റൗ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുകയും ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകിയൊക്കെ വെച്ചിരിക്കുന്ന കപ്പയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഈ കഷ്ണം മുങ്ങിക്കിടക്കണ രീതിയിലാണ് നമ്മൾ വെള്ളം വച്ചിരിക്കുന്നത്. ഇനി കുക്കർ ഇപ്പം ഞാൻ ഉപ്പിടുന്നില്ല. കുക്കർ അടച്ചു വെച്ച് നമുക്കൊരു ഒന്ന് വേവിക്കാം. ഇതിന് നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ വരുത്താം. എന്നിട്ട് നമുക്ക് ഒരുപാട് വെന്ത് പോകണ്ട, അതായത് വെന്ത് കലങ്ങി പോകണ്ട, അങ്ങനെ കൊള്ളില്ല. വേ വേവണം, പക്ഷേ ആ കഷ്ണമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവുകയും വേണം. അങ്ങനെ ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പം ഞാനിത് കുറച്ച് ഒരു ഫസ്റ്റ് വിസിൽ വന്നു കഴിഞ്ഞിട്ട് മാത്രം അത്രേ വരുത്തുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നുള്ളൂ. കാരണം ഇത് ചില കപ്പകൾ പെട്ടെന്ന് വേവില്ല. ഇത് ഉപ്പ് ചേർത്താൽ ചിലപ്പോൾ വേവില്ല എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. കപ്പ ദേ ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് കുക്കർ തുറന്ന് വെച്ചിരിക്കുകയാണ്. ഒന്ന് തിളച്ച് വന്നോട്ടെ. എന്നിട്ട് നമ്മൾക്ക് ഇതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് കപ്പയുടെ കഷ്ണങ്ങൾ മാത്രമാക്കി എടുക്കണം. കപ്പ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. കപ്പയിലെ വെള്ളമൊക്കെ നമ്മൾ ഊറ്റിക്കളഞ്ഞ് ദേ ഒരു മൺചട്ടിയിലേക്ക് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനിയും പിന്നെ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് പാലവിടെ ബാക്കി ഇരുന്നോട്ടെ, അത് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു പാല് മാത്രമേ എടുക്കുന്നുള്ളൂ.
ഇനി ഒന്ന് തിളച്ച് വരട്ടെ. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഞാനിവിടെ ഇഞ്ചി പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളകുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരല്പമുള്ളൂ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കേണ്ടി വരും. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഈ കപ്പയൊന്ന് നല്ല പോലെ ഒന്ന് വെന്തതാണ്, എന്നാലും ഒന്നും കൂടെ കുറച്ച് സമയം കിടക്കണം. തിളച്ച് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒറ്റ പാലേ ഉള്ളൂ, അങ്ങനെ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, ഒറ്റ പാലായിട്ടാണ് എടുത്തു വെച്ചിരുന്നത്. ബാക്കി ഒരു അല്പം പാല് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. സ്റ്റൗ ഓഫ് ചെയ്താലും ഒന്നിരുന്ന് കുറുകും. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ആവശ്യത്തിന് ഉപ്പ് പാകത്തിനുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് കടുക് വറുത്തിട്ടേച്ചാൽ മാത്രം മതി. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം.
കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുക്കാം. പിന്നെ വറ്റൽ മുളക് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഒന്ന് മൂത്ത് കിട്ടണം. ഉള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത് നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഒഴിച്ചാൽ മതി. സൂപ്പർ ടേസ്റ്റിലൊരു പാൽക്കപ്പ ഉണ്ടാക്കിയത് കണ്ടല്ലോ. അപ്പം ഇതേ മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യൂ, ഇതേ ഇൻഗ്രീഡിയൻസ് തന്നെ ഉപയോഗിക്കുകയും ചെയ്യൂ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള നല്ലൊരു കോമ്പിനേഷൻ എന്താ വെച്ചാൽ ഫിഷ് കറി, മീൻ കറി നല്ലതാണ്. ചിക്കൻ ആയാലും ബീഫോ അങ്ങനെ ഏത് കറിയായാലും നല്ലതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന് വല്ല മുളക് ചമ്മന്തിയൊക്കെ ആയിരിക്കും നല്ലത്. കാരണം ഞാൻ നോൺ വെജ് കഴിക്കാറില്ല. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. പിന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എനിക്ക് വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you so much.